അങ്ങനെ നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി ബെയ്ജിങ്ങിലെത്തി ചൈനയുമായി ചർച്ച നടക്കുകയാണ്. ജപ്പാൻ വഴിയാണ് പോയത്. ജപ്പാനുമായി നമ്മൾ ആറായിരം കോടിയുടെ ഇടപാടുകൾ നടക്കുന്നു, ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റം നടക്കും, പരിശീലനങ്ങൾ നടക്കും, സംരംഭങ്ങൾ നടക്കും, ചെറുകിട സംരംഭങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. അങ്ങനെ ജപ്പാനുമായി വലിയ തോതിലുള്ള വ്യാപാര ബന്ധ കരാറുകൾ നമ്മൾ വച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് ചൈനയാണ്. ചൈനയുമായി കരാർ വരുമ്പോൾ വേറൊരു വേറൊരു പ്രശ്നമുണ്ട് കേട്ടോ. അതായത് നമ്മളിപ്പോൾ ജി ഡി പിയിൽ അമേരിക്കയേക്കാൾ വളർച്ച കഴിഞ്ഞ ഒരു വർഷം നേടിയിട്ടുണ്ട്. ഏഴ് പോയിൻറ്റ് ആറിലേക്ക് പോയിട്ടുണ്ട്. ആറ് പോയിൻറ്റ് ഏഴൊക്കെ ആവുമെന്ന് പറയുമ്പോൾ ഏഴ് പോയിൻറ്റ് ആറിലേക്ക് പോയിട്ടുണ്ട്. മൂന്ന് പോയിൻറ്റ് ആറിൽ നിൽക്കുന്നേ ഉള്ളൂ ഇപ്പോൾ അമേരിക്ക കഴിഞ്ഞ വർഷത്തെ വളർച്ച. എന്നാൽ മൊത്തത്തിൽ നോക്കുമ്പോൾ അമേരിക്കയ്ക്ക് നല്ല വളർച്ചയുണ്ട്. അമേരിക്കയും നമ്മളുമായിട്ട് തെറ്റിയെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ എങ്കിൽ പോലും നാല് പ്രാവശ്യം വിളിച്ചിട്ട് മോഡി ഫോൺ എടുത്തില്ല. അമേരിക്ക അമേരിക്കയുടെ കാര്യം നോക്കട്ടെ, നമുക്ക് നമ്മുടെ കാര്യം നോക്കാമെന്നൊരു ചിന്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അമേരിക്കക്കെതിരെയുള്ള, അമേരിക്ക നമുക്കെതിരെ ചെയ്യുന്ന ആദ്യം ഇരുപത്തഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തി, പിന്നെ അൻപത് ശതമാനം തീരുവയായി പല വിഷയങ്ങൾക്കും പല വസ്തുക്കൾക്കും ഉപരോധം ഏർപ്പെടുത്തുന്നു. അമേരിക്ക വേറൊരു തരത്തിലേക്ക് ഇന്ത്യയെ ട്രീറ്റ് ചെയ്യുന്നു. അതെല്ലാം മനസ്സിലാക്കി നമ്മൾ ചൈനയുമായി അടുക്കുന്നു. ചൈനയുമായി ചേർന്നുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് വ്യാപാര കരാറുകളിലേക്ക് പോകുന്നു. ചൈനയും ഇന്ത്യയും പിന്നെ റഷ്യയും കൂടി വരാനുണ്ട്, പിന്നെ ബ്രിക്സ് രാജ്യങ്ങൾ വരുന്നു. ഇവരെല്ലാവരും കൂടി ഒരു ഒറ്റ യൂണിയനായി വന്നാൽ തീർച്ചയായിട്ടും അമേരിക്കയ്ക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാകും. അത് വളരെ വലിയ തോതിലാണ് വരാനിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചൈന ഇന്ത്യ ബന്ധം ബലപ്പെട്ടാൽ തന്നെ നമ്മുടെ അതിർത്തി തർക്കത്തിൻ്റെ പ്രശ്നങ്ങൾ കുറേ പരിഹരിക്കാൻ പറ്റും. മഞ്ഞുമലകളുമായി ബന്ധപ്പെടുത്തി പ്രശ്നങ്ങളുണ്ട്. അതുപോലെ പാകിസ്ഥാനെ ചൈന വല്ലാതെ സഹായിക്കാറുണ്ട്. അതിൽ ഒരു പുനർചിന്തനം ചൈനയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ശ്രീലങ്ക ഈ രാജ്യങ്ങളൊക്കെ പല രൂപത്തിൽ ചൈനയുടെ സേവനം പ്രയോജനപ്പെടുത്തുന്നവരാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെയും ഇന്ത്യയിലെ ധാരാളമായി ഉൽപ്പന്നങ്ങൾ, ചൈനീസ് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ വരുന്നുണ്ട്, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ചൈനയിലും പോകുന്നുണ്ട്. ഈ വ്യാപാര കരാറുകളൊക്കെ പുതുങ്ങുന്നതോടുകൂടി അല്ലെങ്കിൽ പുതുക്കപ്പെടുന്നതോടുകൂടി വലിയ തോതിലുള്ള മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യ ചൈന ഭായി ഭായി ആ ത്രയത്തിലേക്ക് റഷ്യയും കൂടെ വരുന്നു. അപ്പോൾ ഇന്ത്യ ചൈന റഷ്യ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. പുതിയൊരു ലോകക്രമമുണ്ടാകുന്നു. ന്യൂ വേൾഡ് ഓർഡർ ഉണ്ടാകുന്നു. ന്യൂ വേൾഡ് ഓർഡറിൽ നമ്മളായിരിക്കും മുന്നിൽ. അത് ലീഡ് ചെയ്യാൻ ഇന്ത്യ ഉണ്ടാവുന്നു എന്നുള്ളത് പുതിയ കാലത്തെ വലിയ നല്ല കാഴ്ചയാണ്. തീർച്ചയായിട്ടും ഇന്ത്യ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായി വളരെ സ്റ്റേബിളായി നമ്മുടെ സമ്പദ്ഘടനയെ കൊണ്ടുപോകുന്നുണ്ട്. അത് മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് തുടങ്ങിയതാണ്. ഈ നവ ലിബറൽ നയങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോൾ പലപ്പോഴും സ്വകാര്യ മേഖല മാത്രമായി തകർച്ച വരവ്, പൊതുമേഖല തകർന്നു പോകുന്നൊക്കെ പറഞ്ഞെങ്കിലും പാരലായി രണ്ടും കൊണ്ടുപോകാൻ ഇപ്പോൾ റെയിൽവേ പോലുള്ള കാര്യങ്ങളൊക്കെ ബി എസ് എൻ എല്ലൊക്കെ ആയാൽ പോലും കുറേ പ്രതിസന്ധിയൊക്കെ വന്നെങ്കിലും അതെല്ലാം പരിഹരിച്ച് പോകുന്നത് കൊണ്ടും റെയിൽവേയിലൊക്കെ വലിയ മുന്നേറ്റമാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഇപ്പോൾ ഹൈഡ്രജൻ ട്രെയിനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബുള്ളറ്റ് ട്രെയിനും വന്ദേ ഭാരതവും ഒക്കെ വലിയ മാറ്റമാണ് നമ്മളുണ്ടാക്കിയത്. അപ്പോൾ തീർച്ചയായും നമുക്ക് വലിയ മാറ്റമുണ്ട്, ജി ഡി പിയിൽ വളർച്ചയുണ്ട്. ഇന്ത്യ ചൈന ബന്ധം പുതിയ തലങ്ങളിലേക്ക് വളരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിലൂടെ ഒരുപക്ഷെ ലോകത്തിൻ്റെ ലോകക്രമം ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് തിരിയുന്നതാണ് കാണുന്നത്. വിദേശ രാജ്യങ്ങൾ, പത്ത് നാൽപ്പതോളം രാജ്യങ്ങൾ, പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ഇന്ത്യയെ ഉറ്റുനോക്കുന്നുണ്ട്. എന്താണ് ഇന്ത്യയുടെ നിലപാട്? അത് അമേരിക്കയോടുള്ള നിലപാടാകട്ടെ, ചൈനയോടുള്ള നിലപാടാകട്ടെ, വളരെ ഗൗരവമായിട്ടാണ് ഈ വിഷയങ്ങൾ ലോകം കാണുന്നത്. ഇന്ത്യ ചൈന ബന്ധം പുതിയ ചക്രവാളങ്ങളിലേക്ക്, പുതിയ മാനങ്ങളിലേക്ക് വളരുകയാണ്.